Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ഭക്ഷ്യവകുപ്പ് സംസ്ഥാനത്തെ ഒന്നിനും കൊള്ളാത്ത വകുപ്പായി മാറിയെന്ന് ഇടത് സഹയാത്രികനും A K R R D A Thalappilly taluk പ്രസിഡന്റുമായ കെ സേതുമാധവൻ.
അപ്പൊ തൃശൂർ ജില്ലയിലെ റേഷൻ കടകൾ മുഴുവൻ സസ്പെൻഡ് ചെയ്താൽ അയാൾ പറയും സംസ്ഥാനത്തെ റേഷൻ കടയിൽ എവിടെയെങ്കിലും പോയി മേടിച്ചോളേന്ന്, അതല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറയും. കാരണം ഇപ്പൊ ഭക്ഷ്യഭദ്രതാ നിയമത്തില് ഏത് കടയിൽ നിന്നും മേടിക്കാനുള്ള ഒരു നിയമം വെച്ചിട്ടുണ്ടല്ലോ. ആ നിയമം ദുരുപയോഗം ചെയ്യാനുള്ളതല്ല. ആ പ്രദേശത്തുള്ള ആയിരത്തി ചില്ലാൻ ആയിരത്തി ഇരുന്നൂറോളം കാർഡുകൾ വരുന്ന ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാം നമ്പർ റേഷൻ കടയിലെ കാർഡ് ഉടമകളോട് എവിടെയെങ്കിലും പോയി മേടിച്ചോളോ എന്ന് പറയുന്നത് അനീതിയാണ്, അത് തെറ്റാണെന്ന് ഞാനിവിടെ സൂചിപ്പിച്ചപ്പോ ഇവിടുത്തെ supply officer, Chavakkad taluk supply officer പറഞ്ഞത് എന്താ അറിയാ? അവറ്റങ്ങൾ എവിടെയെങ്കിലും പോയി മേടിച്ചോട്ടെ എന്നാണ്. അവറ്റങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളോട് കടപ്പാടും അവരുടെ ശമ്പളം പറ്റി ജീവിക്കുന്ന ഈ നീചമായ വർഗം പറയുന്നതാണ് അവറ്റങ്ങൾ എവിടെയെങ്കിലും പോയി മേടിച്ചോട്ടെ. അവറ്റങ്ങൾ ആരാ? കാർഡുടമകൾ, പാവപ്പെട്ട കാർഡുടമകൾ, ബി പി എൽ കാർഡുടമകൾ. അവരെ നോക്കി പുച്ഛിക്കുന്ന സമീപനം ഉദ്യോഗസ്ഥ വർഗം സ്വീകരിക്കുകയാണ്. ഈ ഭക്ഷ്യമന്ത്രി വന്നതിനൊക്കെ നിങ്ങളൊരു കാര്യം ആലോചിച്ചത് എന്താണ് മാവേലി സ്റ്റോറിന്റെ പ്രവർത്തനം? അവിടെ പോയി എന്തെങ്കിലും കിട്ടാണ്ട? ഒരു സാധനം കിട്ടാനില്ല. ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന തിലോത്തമൻ സാറ് ഭക്ഷ്യമന്ത്രിയായിരുന്നപ്പോ അത്യാവശ്യ സാധനങ്ങളൊക്കെ കിട്ടിയിരുന്നു, സബ്സിഡി സാധനങ്ങൾ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ഒരു മന്ത്രി ഉണ്ടായിരുന്നു, ചന്ദ്രശേഖരൻ നായർ. അദ്ദേഹം ആണ് മാതൃകാ ഭക്ഷ്യമന്ത്രിയായിട്ട് അറിയപ്പെട്ട കേരളം. ഇവിടെ നോക്കൂ, ആ രണ്ട് മന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഈ മന്ത്രി വന്നപ്പോ എന്താ അങ്ങനെ ആകെ തകിടം മറിഞ്ഞത്? തകിടം മറിഞ്ഞത് ഉദ്യോഗസ്ഥ ലോബിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, കരാറുകാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അമിതമായ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഈ ഡിപ്പാർട്ട്മെന്റിനെ, ഈ വകുപ്പിനെ കൊള്ളയടിക്കുന്നു എന്നുള്ള ഉത്തമ വിശ്വാസത്തിന്റെ മുകളിലാണ് ഞങ്ങൾ ഇത് പറയുന്നത്. ആർക്ക് വേണമെങ്കിൽ ഈ മീഡിയാസിനോ പൊതുപ്രവർത്തകരോ പോയി ചോദിക്കാം, ഈ സപ്ലൈ ഓഫീസിൽ ആധികാരികമായിട്ട് ആരെങ്കിലും ചുമതലക്കാരുണ്ടോ എന്ന് ചോദിക്കണം. സുഹൃത്തുക്കളെ, ചോദിക്കണം. ഈ ഹൈക്കോടതി ഉത്തരവ് വന്നപ്പോ സപ്ലൈ ഓഫീസർക്ക് പനി, അറ്റാക്ക്, അദ്ദേഹം ആസ്പത്രിയിൽ. ജില്ലാ സപ്ലൈ ഓഫീസർ അന്വേഷിക്കുമ്പോൾ ജില്ലാ സപ്ലൈ ഓഫീസറെ കാണാനില്ല. ഇനിയിപ്പോ ആര് നീതി തേടിത്തരുന്ന വിചാരിച്ചിട്ടാ? അപ്പൊ ഈ നീതി തരേണ്ടത്, ഈ നീതി ലഭിക്കേണ്ടത് ഭക്ഷ്യമന്ത്രിയിൽ നിന്നായിരുന്നു. ഭക്ഷ്യമന്ത്രിയോട് പറയാൻ പോയാൽ എന്താവും? ഭക്ഷ്യമന്ത്രിയോട് പറയാൻ പോയാൽ എന്താവും? ഞങ്ങൾ വലിയ ധർമ്മസങ്കടത്തിലാവും. അപ്പൊ അദ്ദേഹം വലിയ സ്ക്വാഡുകളെ അയച്ച് ഈ രാജ്യത്തെ റേഷൻ കടകളുടെ മുഴുവൻ നിരങ്ങാൻ പോവുക.